യോഹന്നാന്റെ സുവിശേഷത്തിൽ നാല് പ്രാവശ്യം പരാമർശിക്കുന്ന സ്ഥല പേരാണ് കാന അല്ലെങ്കിൽ കാനാവ്. യോഹന്നാൻ രണ്ടാം അധ്യായത്തിലും നാലാം അധ്യായത്തിലും ഇരുപത്തിയൊന്നാം അധ്യായത്തിലും നാം ഈ സ്ഥലപ്പേര് കാണും. കാനാവ് അല്ലെങ്കിൽ കാന എന്ന വാക്കിൻ്റെ അർത്ഥം ഓട, അളവുകോൽ എന്നൊക്കെയാണ്. കാന എന്ന പദത്തിൽ നിന്ന് രൂപപ്പെട്ട അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റൊരു വാക്കാണ് കാനോൻ, അളവുകോൽ എന്നർത്ഥം. ഓട എന്ന അർത്ഥത്തിൽ നീളമുള്ള ഒരു സസ്യമാണ് ഓട. അത് അളവുകോലായി ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്, ചെറിയ കാര്യങ്ങളൊക്കെ അളക്കും. അളവുകോൽ എന്ന ആ വാക്കിൻ്റെ അർത്ഥം കാനൂൻ എന്നാണ്. അപ്പോൾ ഇതിന് സമാനമായൊരു സ്ഥലമാണ്, ഒരു വാക്കാണ് കാനാവ് അല്ലെങ്കിൽ കാന. നസ്രയത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയാണ് കാന. യേശു വളർന്നു വന്ന പട്ടണമാണ് നസ്രയത്ത്. മുപ്പതാം വയസ്സിലെ തൻ്റെ പരസ്യ ദൗത്യം ആരംഭിക്കുമ്പോൾ സ്നാനത്തിനും ഉപവാസത്തിനും ഒക്കെ ശേഷം കർത്താവ് പരസ്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രഥമ ശിഷ്യന്മാരെയൊക്കെ കർത്താവ് വിളിച്ചിട്ട് തൻ്റെ ശുശ്രൂഷയിൽ ആദ്യം ചെയ്യുന്നൊരത്ഭുതം കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയായിരുന്നു. യേശു ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം ഒരുപക്ഷെ മരണ മരിച്ചവരെ ഉയർപ്പിച്ചതും അവിടുന്ന് തന്നെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുമൊക്കെയാണ്. എന്നാൽ ആദ്യത്തെ അത്ഭുതം അത് ഒരു കുടുംബജീവിതത്തിൻ്റെ പ്രഥമ ദിനത്തിൽ അവിടുത്തെ കുറവ് പരിഹരിക്കുകയായിരുന്നു. കുടുംബം വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബം അനുഗ്രഹിക്കപ്പെടുമ്പോഴാണ് സമൂഹം അനുഗ്രഹിക്കപ്പെടുന്നത്, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നത്, രാഷ്ട്രങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്. സഭയുടെ അനുഗ്രഹവും കുടുംബത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ ഒരു പരിധിവരെ അധിഷ്ഠിതമാണ്. കുടുംബം ദൈവം സ്ഥാപിച്ച ആദ്യത്തെ മഹൽ സ്ഥാപനമാണ്. അന്ന് മുതൽ ഇന്നിയോളം നിലനിൽക്കുന്നതാണ് കുടുംബം. അതുകൊണ്ട് തന്നെ കുടുംബ ജീവിതത്തെ തകർക്കാനും കുടുംബജീവിതത്തിൽ ഛിദ്രം വരുത്തുവാനും കുടുംബജീവിതത്തിൽ ഏറ്റവും അധികം ദോഷങ്ങൾ വരുത്തുവാനും പിശാച് അന്നു മുതൽ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ കുടുംബജീവിതത്തെ ധന്യമാക്കാൻ ദൈവത്തിന് കഴിയും. എത്ര പരിശ്രമിച്ചാലും കുറവുണ്ടാകുന്നൊരു മേഖലയാണ് കുടുംബജീവിതം. അവർ കല്യാണത്തിനെല്ലാം കരുതി വെച്ചു, വീഞ്ഞും കരുതി വെച്ചു, എന്നിട്ട് പോലും വീഞ്ഞ് തീർന്നുപോയി. കുടുംബജീവിതത്തിലുണ്ടാകുന്ന കുറവുകൾ നിന്ദയ്ക്കും അപമാനത്തിനും മുഖാന്തരമാകാതെ, കാരണമാകാതെ തക്ക സമയത്ത് അതിനെ മാന്യമായി, ഭംഗിയായി, ശ്രേഷ്ഠമായി, സമർത്ഥമായി പരിഹരിക്കുവാൻ നമ്മുടെ യേശുവിന് കഴിയും. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലോ കുടുംബത്തിലോ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ബന്ധത്തിലോ ഒക്കെ പ്രതിസന്ധികൾ, ക്ലേശങ്ങളുണ്ടെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും സമൃദ്ധിക്കും അതിലെ രസത്തിനുമെതിരെ പ്രതിസന്ധികളുണ്ടെങ്കിൽ പരിഹരിച്ചു തരുവാൻ യേശുവിന് കഴിയും. യേശുവിങ്കിലേക്ക് വാ. അവിടെ യേശുവിൻ്റെ അത്ഭുതം നടക്കുവാനുള്ള കാരണം കർത്താവിനെ ആ വിഷയം അവരെ അറിയിച്ചു. കർത്താവിനെ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. പ്രതിസന്ധി അവർ കർത്താവിനെ അറിയിച്ചു. കർത്താവ് പറഞ്ഞപ്പോൾ അനുസരിച്ചു. നാം നമ്മുടെ കുടുംബത്തിലേക്ക്, ജീവിതത്തിലേക്ക് യേശുവിനെ ക്ഷണിക്കണം. പ്രതിസന്ധികൾ, ദൗർലഭ്യങ്ങൾ, ഇല്ലായ്മകൾ ഉണ്ടാകുമ്പോൾ യേശുവിനെ അറിയിക്കണം. യേശു പറയുന്നത് അനുസരിക്കണം. അങ്ങനെ യേശുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക്, ആവശ്യങ്ങളിലേക്ക് ക്ഷണിക്കുകയും നമ്മുടെ പ്രതിസന്ധികൾ, ഇല്ലായ്മകൾ, ബുദ്ധിമുട്ടുകൾ യേശുവിനെ അറിയിക്കുകയും യേശു പറയുന്നത് ചോദ്യം ചെയ്യാതെ മടി കൂടാതെ പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതം നടക്കും. അവർ യേശുവിൻ്റെ കൽപ്പനയനുസരിച്ച് വക്കോളം വെള്ളം നിറച്ചു. കൊണ്ടുപോയി വിരുന്നുവാഴിക്ക് കൊടുക്കുവിനെന്ന് പറഞ്ഞപ്പോഴും അവർ അനുസരിച്ചു. ഈ അനുസരണത്തിൻ്റെ നടുവിൽ അത്ഭുതം സംഭവിച്ചു. നാം അനുസരിക്കുമ്പോൾ കർത്താവിൻ്റെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ശ്രേഷ്ഠമായ വീഞ്ഞ്, സമർത്ഥമായ വീഞ്ഞ്, നല്ല വീഞ്ഞ്, രുചിയുള്ള വീഞ്ഞ് കർത്താവ് അവർക്ക് കൊടുത്തു. സാധാരണ ഇത്രയും വീഞ്ഞുണ്ടാകണമെങ്കിൽ മുന്തിരിത്തൈ നട്ട് അത് വളർന്ന് ഏറ്റവും നല്ല രീതിയിൽ ഫലം കായ്ക്കുവാൻ ഏഴ് വർഷങ്ങളൊക്കെ അക്കാലത്തെടുക്കും. അങ്ങനെ ഏഴാം വർഷത്തിൽ ഏറ്റവും നല്ല ഫലങ്ങളൊക്കെ കിട്ടി. അതെടുത്ത് ചക്കിലിട്ടാട്ടി കൊന്തെല്ലാം കളഞ്ഞ് വീഞ്ഞാക്കി തീർക്കുവാൻ ഒത്തിരി മുന്തിരിത്തൈകൾ നടേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇവിടെ ഏഴ് വർഷം കൊണ്ട് നടക്കേണ്ട കാര്യം യേശു നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്തു കൊടുക്കുക. അനേക വർഷങ്ങൾ കൊണ്ട്, പതിറ്റാണ്ടുകൾ കൊണ്ട് സംഭവിക്കേണ്ട കാര്യങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ആവശ്യത്തിന് മുമ്പിൽ യേശു ചെയ്തു തരുന്നതാണ് അത്ഭുതം. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, അതിശയങ്ങൾ, വീര്യപ്രവൃത്തികൾ നമ്മുടെ പ്രാർത്ഥനയുടെ മുൻപിൽ, അനുസരണത്തിന് മുൻപിൽ കർത്താവ് ചെയ്തു തരും. അത് നാം വിശ്വസിക്കണം. പച്ചവെള്ളം വീഞ്ഞായപ്പോൾ പച്ചവെള്ളത്തിൻ്റെ രുചിയല്ല വീഞ്ഞിൻ്റെ രുചി, രുചി മാറി. പച്ചവെള്ളത്തിൻ്റെ ഗുണമല്ല വീഞ്ഞിൻ്റെ ഗുണം, ഗുണമുള്ളതായി തീർന്നു. പച്ചവെള്ളത്തിൻ്റെ മണമല്ല വീഞ്ഞിൻ്റെ മണം, മണമുള്ളതായി തീർന്നു. നിറം, ഗുണം, രുചി, മണമൊക്കെ മാറി. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ കർത്താവിന് കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാവിയുടെ പരാജയപ്പെടാവുന്ന തലങ്ങളിലൊക്കെ മാറ്റം വരുത്തുവാൻ, രൂപാന്തരം വരുത്തുവാൻ യേശുവിന് കഴിയും. കാനാവിൽ യേശു ആ അത്ഭുതം ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. നമ്മുടെ ആവശ്യങ്ങളുടെ നടുവിലും കർത്താവ് അത്ഭുതം ചെയ്യുന്നത് നമുക്കൊരടയാളമാണ്, ചുറ്റുമുള്ളവർക്കൊരടയാളമാണ്. അത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ. കാനാവ് നൽകുന്ന ശ്രേഷ്ഠ ആത്മീയ പാഠങ്ങൾ ഉൾക്കൊണ്ട് ആത്മീയത്തിൽ ശക്തരായി, ശുശ്രൂഷയിൽ സമ്പന്നരായി, സന്തോഷകരമായ സംതൃപ്തിയുള്ള കുടുംബജീവിതം നയിക്കുവാൻ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിധേയപ്പെടുത്താം. യേശുവിൻ്റെ കൃപ ഏവരുടെ മേലും വാഴട്ടെ. ആമേൻ.